ഷലോം അലേഖം. നിങ്ങൾക്ക് സമാധാനം. Mario Joseph Philokalia ഫൗണ്ടേഷനിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നാം തീയതിയാണ് നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മൂന്നാം തീയതി നമ്മൾ നമ്മളിൽ ഒരു പുതിയ സ്വഭാവം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ഒന്ന് വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അതെന്താണെന്ന് പറയാം. അതിനു മുമ്പ് ഇങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്തേ. ഒരു പാടം, കൃഷി ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഭൂമി, ഒരേക്കർ ഭൂമി. ഒരു കൃഷിയും ചെയ്യാതെ ഒരു വർഷം നിങ്ങൾ വെറുതെ ഇട്ടാൽ അതിൽ നിറച്ചും കാട് വളരും. ആരും വിതച്ച വിത്തല്ല, ഒരാൾ പൊക്കത്തിൽ നിറച്ചും കാടായിരിക്കും. അതിലെന്തെങ്കിലും കൃഷി ചെയ്യണം, വല്ല ഗോതമ്പോ ചോളോ ഒക്കെ കൃഷി ചെയ്യണം എന്നൊരുത്തൻ തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ വല്ല റംബുട്ടാനോ അല്ല ജാതിക്കോ ഒക്കെ വെച്ച് പിടിപ്പിക്കണം എന്നൊരുത്തൻ തീരുമാനിച്ചാൽ, അവൻ ആദ്യം ചെയ്യേണ്ടത് അതിനകത്തുള്ള കള മുഴുവൻ പറിച്ച് പറമ്പ് വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടികൾ നട്ടാൽ അത് ഈ കാട് വളരുന്ന പോലെ തന്നെ വളരില്ല. ആ ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം, ആ ചെടികൾക്ക് നിങ്ങൾ വളം ഇട്ട് കൊടുക്കണം. പക്ഷെ പ്രശ്നം എവിടെയാണ്? നിങ്ങൾ ചെടിയും ആ ചെടിക്ക് നിങ്ങൾ വളവും വെള്ളവും ഒഴിച്ചു കൊടുക്കുമ്പോൾ പഴയ കാടുകൾ വീണ്ടും പൂർവാധികം ശക്തിയോടെ വന്ന് നിങ്ങൾ ഒഴിച്ചു കൊടുത്ത വളവും വെള്ളവും എല്ലാം എടുത്തു കളയും. അപ്പൊ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ഈ കാടുകളെ പറിക്കാൻ പറ്റില്ല, കാരണം അതിന്റെ വേരോടുകൂടെ നിങ്ങൾ നട്ട ചെടിയും പിഴുതു പോരും. അതുകൊണ്ട് നിങ്ങൾ നട്ട ചെടി അല്പം ബലവത്തായതിനു ശേഷമേ കാടുകൾ പറിച്ചു കളയാൻ പറ്റുള്ളൂ, അതുവരെ വെട്ടിക്കളയാനേ പറ്റുള്ളൂ. മാത്രമല്ല, നിങ്ങളൊരു ചെടി നട്ടാൽ ഇന്ന് നട്ടിട്ട് നാളെ തന്നെ പഴം കിട്ടും എന്നൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ആറു മാസം, ഒരു വർഷം, മൂന്ന് വർഷം, അഞ്ചു വർഷം, എട്ട് വർഷമൊക്കെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ഓരോ ചെടിയുടെയും അല്ലെങ്കിൽ ഓരോ വൃക്ഷത്തിന്റെയും ഓരോ ഫലത്തിന്റെയും കാലമനുസരിച്ച് കാത്തിരിക്കേണ്ടി വരും. ഇതിനിടയിൽ വേറൊരു അപകടമുണ്ട്. ഇത്രയൊക്കെ സൂക്ഷിച്ചാലും ചിലപ്പോൾ നിങ്ങളുടെ കണ്ണ് തെറ്റും, അതിനകത്ത് പുഴുക്കൾ വരാം, വണ്ടുകൾ വരാം, ചെള്ളുകൾ വരാം, ഈച്ചകൾ വരാം, അതിനെ നശിപ്പിച്ചും കളയാം. അപ്പൊ പെട്ടെന്ന് നമുക്ക് കോപം വന്നിട്ട് എളുപ്പപ്പണിക്ക് മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ വല്ല പെസ്റ്റിസൈഡ്സ് മെഡിസിൻസ് മേടിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അതായത് ഈ പുഴുക്കളെയൊക്കെ കൊല്ലാനുള്ള കെമിക്കൽ മരുന്ന് കൊണ്ടുവന്ന് പെട്ടെന്ന് അടിച്ച പുഴുക്കൾ ചാവുന്നുള്ള റെഡിയാ. ചില സമയം ആ മരമേ അങ്ങനെ അങ്ങ് ഉണങ്ങിപ്പോവും ആ കൂട്ടത്തിൽ. ചിലപ്പോൾ മരം ഉണങ്ങൂല, പഴം അഴുക്കായി പോകും, അത് കഴിക്കുന്ന നമ്മൾ രോഗികളായി പോകും. അതുകൊണ്ട് എന്ത് ചെയ്യേണ്ടി വരും? നാച്ചുറലായി ഓർഗാനിക് ആയിട്ടുള്ള ഈ പുഴുക്കളെ കളയുന്ന വല്ല മരുന്നും നമ്മൾ കണ്ടെത്തേണ്ടതൊക്കെ വരാറുണ്ട് അല്ലേ? ഷോ, ഇയാൾ എന്താ ഈ കൃഷിയുടെ ക്ലാസ് ആണോ എടുക്കുന്നതെന്നല്ലേ ചിന്തിച്ചേ? ആ, ക്ഷമയോടെ ഇത്രയും കേട്ടിട്ടുണ്ടെങ്കിലും ബാക്കി ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ചോളൂ ശ്രദ്ധിച്ചോളൂ. നമ്മളുടെ എല്ലാം തലച്ചോറിനെ ഒരേക്കർ പാടമായിട്ട് മനസ്സിൽ വിചാരിക്കും. തലച്ചോറ് പാടം. ഈ തലച്ചോറിന് പ്രത്യേകിച്ച് ഒന്നും നട്ടുപിടിപ്പിക്കാതിരുന്നാൽ അതിനകത്ത് ഇഷ്ടം പോലെ കാട് വളർന്നോളും. കാടെന്ന് പറഞ്ഞാൽ അനാവശ്യ ചിന്തകൾ വെറുതെ നിറഞ്ഞോളും. ഒരു അഞ്ചു മിനിറ്റ് വെറുതെ ഇരുന്ന് നോക്കപ്പ അറിയാം എന്തൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ. ഒരു അഞ്ചു മിനിറ്റ് വെറുതെ ഇരുന്നിട്ട് കഴിഞ്ഞ അഞ്ചു മിനിറ്റ് ഞാൻ എന്തൊക്കെ ചിന്തിച്ചെന്ന് ചിന്തിച്ചു നോക്കി എന്തൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും അറിയാം. എൻ്റെ അമ്മോ, നമ്മൾ കള്ള്, പെണ്ണ്, വ്യഭിചാരം, നുണ, കൊല, സ്വയംഭോഗം, സ്വർഗഭോഗം, അക്രമം, ദൂഷ്യത, കുറ്റം, അസൂയ, കുശുമ്പ്, എൻ്റെ അമ്മോ എന്തെല്ലാം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എന്തൊക്കെ കടന്നു പോകും തലയിലല്ലേ? അപ്പൊ ഇതിലിങ്ങനെ കാട് പോലെ ഇഷ്ടം പോലെ ചിന്തകൾ നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ തലയിൽ. അങ്ങനെയുള്ള തലയിൽ നമ്മൾ ഈ നോമ്പ് കാലത്തിന്റെ മൂന്നാം തീയതി ഒരു തീരുമാനം എടുക്കുന്നു. നമ്മൾ ഇതിലുള്ള കളയെല്ലാം പറിച്ചങ്ങോട്ട് കളഞ്ഞ് കുറച്ച് നല്ല വിത്തുകൾ നടാൻ പോവാ. ഏതൊക്കെയാ നല്ല വിത്ത്? ദൈവവിചാരം, വിശുദ്ധ വിചാരം, നന്മയുടെ വിചാരം, അത് നമുക്ക് വേണ്ടി മറ്റുള്ളവർക്കും വേണ്ടിയും, സഭയെക്കുറിച്ചുള്ള വിചാരം, ഇങ്ങനെ മൊത്തത്തിൽ ഈ ഭൂമിയിൽ ഒരു ഗ്ലോബൽ പീസ്, ലോക സമാധാനം, എല്ലാവർക്കും സമാധാനം കൊണ്ടുവരാൻ പറ്റിയ കുറെ നല്ല വൃക്ഷങ്ങൾ നമ്മുടെ തലച്ചോറിൽ നട്ടുകൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നല്ല ചിന്തകൾ നട്ടുകൊടുക്കാൻ നമ്മൾ തീരുമാനിക്കുന്നു. അങ്ങനെ നമ്മൾ നല്ല ചിന്തകൾ നട്ടാൽ അത് പെട്ടെന്ന് ഉണങ്ങിപ്പോവും. അത് വളരണമെങ്കിൽ നിങ്ങൾ വെള്ളവും വളവും ഒക്കെ ഇട്ടു കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഈ നല്ല ചിന്തകളെ പരിപോഷിപ്പിക്കാൻ വേണ്ടി ഡെയിലി നിങ്ങൾ അല്പം പ്രാർത്ഥനയിലും അല്പം വായനയിലും ചെലവഴിക്കണം എന്ന് ചുരുക്കം. ഇതാണ് വെള്ളം വളം എന്ന് പറഞ്ഞാൽ. അതായത് എൻ്റെ ഉള്ളിൽ ഞാൻ എടുത്ത നല്ല നല്ല കുറെ തീരുമാനങ്ങളുണ്ട്, അത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള വെള്ളം വളം എന്ന് പറഞ്ഞാൽ എന്നും രാവിലെ കുറച്ചു നേരം ആ നല്ല തീരുമാനത്തിന് വളം കൊടുത്ത് ഇച്ചിരി നേരം പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ കുറച്ചു നേരം അതിന് വളം ഇട്ട് കൊടുക്കുക. എന്ന് പറഞ്ഞാൽ അതിന് പറ്റിയ കുറച്ചും കൂടെ നല്ല ചിന്തകൾ അതിൻ്റെ ചുറ്റുമൊക്കെ ഇട്ട് കൊടുത്ത് അതിനൊന്ന് വൃത്തിയാക്കി എടുക്കുക, തടം കെട്ടുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമ്മൾ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ചെയ്താലും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ചിന്തക്ക് ഫലം കിട്ടില്ല. ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ അവസാനം വരെ കാത്തിരിക്കേണ്ടി വരും, ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറായിന്ന് വരും. പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കാതെ ഈ നല്ല ചിന്തയെ പരിപോഷിപ്പിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾ ഏത് ചിന്തയാണോ നടുന്നത് അത് നടന്നിരിക്കും. അത് നിങ്ങളൊരു പി എച്ച് ഡി നേടണമെന്നാണോ, ഒരു ഡോക്ടർ ആവണമെന്നാണോ, ഇനി അല്ലെങ്കിൽ ഒരു വിദേശത്ത് പോകണമെന്നാണോ, ഒരു കമ്പനി തുടങ്ങണമെന്നാണോ, നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും അതൊക്കെ നടന്നിരിക്കും. പക്ഷെ അതിനെ നിങ്ങൾ പരിപോഷിപ്പിക്കണം. ഇനി ആ കൂട്ടത്തിൽ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ ഈ നല്ല ചിന്തകൾ നട്ടെന്ന് അറിയുമ്പോൾ അതിനെ നശിപ്പിക്കാൻ ചില പുഴുക്കള്, കീടങ്ങള്, വണ്ടുകള് വരും എന്നതാണ് സത്യം. അതാരായി വണ്ടുകള്, പുഴുക്കള്, കീടം? അത് ചിലപ്പോൾ ബന്ധത്തിലൊരു ആന്റിയാകാം, അങ്കിളാകാം, ചേട്ടനാകാം, അനിയനാകാം, കാമുകിയാകാം, ആരും ആകാം. ചിലപ്പോൾ നിങ്ങൾ നല്ല ചിന്തയൊക്കെ എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരു സുന്ദരി വന്ന് ജീവിതത്തിൽപ്പെട്ടാൽ ആ ചിന്തയെല്ലാം പൊളിഞ്ഞു, മാർക്കിലെല്ലാം തോറ്റു, പരീക്ഷ എഴുതാൻ പറ്റാണ്ടായിപ്പോ ഉറക്കം നഷ്ടപ്പെട്ടു, നിങ്ങളുടെ സമയവും ആരോഗ്യമൊക്കെ ഈ പ്രണയം കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ സംഭവിച്ചേക്കാം. ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല. നിങ്ങളൊരു നല്ല കാര്യം തീരുമാനിക്കുമ്പോൾ കുശുമ്പുള്ള ഒരു ആന്റി വന്നിട്ട് നിന്നെ കൊണ്ടൊന്നും പറ്റൂലടാന്ന് പറഞ്ഞ് അതൊരു വണ്ടായി വന്നിട്ട് ഈ ചെടിയെ കീഴ്പ്പെടുന്നതായിരിക്കാം. ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിപ്പോ മാരിയോയ്ക്കൊക്കെ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടായിരിക്കും ഒറ്റ കുറ്റപ്പെടുത്തൽ. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഒരു ടെൻഡൻസി എന്താണെന്ന് ഈ പുഴുക്കളെ പെട്ടെന്ന് അങ്ങ് കൊന്നുകളയെന്നാണ് തീരുമാനം. അങ്ങനെ നമ്മൾ കീടനാശിനി വാങ്ങി അടിക്കും എന്ന് പറഞ്ഞാൽ നമ്മളുടെ നന്മയെ തകർക്കാൻ ആരെങ്കിലും വരുന്നു എന്ന് തോന്നിയാൽ നമുക്ക് പെട്ടെന്ന് കോപത്തിൽ നമ്മൾ അവരോട് പ്രതികരിക്കും, ദേഷ്യപ്പെടും, എതിര് പറയും, ചീത്ത പറയും, ഉത്തരം മുട്ടിക്കും, നമ്മൾ ആകെ ഫ്രസ്ട്രേറ്റഡ് ആവും. പക്ഷെ സത്യത്തിൽ സംഭവിക്കുന്നത് എന്നാണെന്നറിയോ? കീടനാശിനി ഒഴിച്ചാൽ ആ മരവും ചീത്തയാകുന്നു, അതുപോലെ അത് കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന നമ്മളും ചീത്തയാവുന്നത് പോലെ നമ്മൾ മറ്റുള്ള കീടനാശിനി, അതായത് മറ്റുള്ള പുഴുക്കളായി നമ്മുടെ ജീവിതത്തിൽ വന്ന് നന്മകളെ കാർന്ന് തിന്നുന്നവർക്കെതിരെ നമ്മൾ കോപത്തിൽ പ്രതികരിക്കുമ്പോൾ കോപം ഒരു കീടനാശിനിയാണ്. നമ്മളും തകർന്നു പോകും, നമ്മുടെ ഫലങ്ങളും തകർന്നു പോകും, എല്ലാം മൊത്തത്തിലൊരു നാശമായിരിക്കും. അതുകൊണ്ട് കോപത്തിൽ പ്രതികരിക്കും. അപ്പൊ എന്ത് ചെയ്യണം? ഓർഗാനിക്കായ കീടനാശിനികൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് ദ്രോഹിച്ച് നമ്മളിലുള്ള നന്മകൾ തകർക്കാൻ നോക്കുന്നവർക്കെതിരെ സ്നേഹത്തിൽ സത്യം സംസാരിച്ച് സ്നേഹത്തിലേക്ക് അവരെ ആനയിപ്പിച്ച് നമുക്കും ആ വൃക്ഷത്തിനും കേടില്ലാത്ത തരത്തിൽ ഈ കീടങ്ങളെ നമ്മൾ പതുക്കെ പതുക്കെ പറിച്ചു കളയാൻ ശ്രമിക്കണം. അതൊരു ആർട്ട് ഓഫ് ലിവിങ് ആണ്, ജീവിത കലയാണ് അത്. നമ്മളത് പഠിച്ചെടുക്കണം. കർത്താവ് മനോഹരമായിട്ട് അത് പഠിപ്പിച്ചിട്ടുണ്ട്. അത് പിന്നീടൊരു എപ്പിസോഡിൽ വ്യക്തമായി അതിന്റെ ഫുൾ ഡീറ്റെയിൽ പഠിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ പറഞ്ഞു തരുന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രസംഗിക്കുമ്പോൾ പഠിപ്പിക്കും പഠിപ്പിക്കും എന്ന് പറയുന്നത് അതത്ര നല്ലതല്ല എന്ന് പല അച്ഛന്മാരും എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അറിയാതെ പറഞ്ഞു എന്ന് എനിക്ക് തിരുത്താൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. I am sorry കേട്ടോ. എന്തോ ആവട്ടെ, അങ്ങനെ ഒന്ന്.
ഇനി പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ നമ്മളുടെ തലച്ചോറിനെ നമ്മളൊന്ന് ക്ലിയർ ചെയ്ത്, അതായത് മുഴുവൻ കാടുകൾ ഇത്ര നാൾ ഉപയോഗിക്കാതെ പർപ്പസ്ഫുള്ളി ചില ചെടികൾ നടാത്തത് കൊണ്ട് ഒരുപാട് കാടുകൾ നിറഞ്ഞ തലച്ചോറിൽ വളരെ മനഃപൂർവ്വമായി നല്ല കുറെ ചിന്തകൾ നട്ട് വളർത്തി അതിന്റെ ഫലത്തിന് വേണ്ടി നമ്മൾ ഓടണം എന്നത് ഞാൻ പറഞ്ഞതല്ല, അത് ദൈവവചനമാണ്. ഞാൻ ഇനി എന്ത് പറഞ്ഞാലും അത് ദൈവവചനവുമായി ബന്ധപ്പെട്ട് പറയുകയാണ്, കാരണം നോമ്പുകാല ധ്യാനമായതുകൊണ്ട്. നമുക്കെന്നാ വചനം വായിച്ചാലോ? രണ്ട് കൊറിന്തോസ് പത്തിന്റെ അഞ്ച്, രണ്ട് കൊറിന്തോസ് പത്തിന്റെ അഞ്ച് ഇങ്ങനെയാണ്: ദൈവത്തെ പറ്റിയുള്ള അറിവിനെതിരായ വാദമുഖങ്ങളെയും ഔന്നിത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങൾ തകർക്കുകയും, അതായത് ആ കാടുകളെല്ലാം, ദൈവത്തിനെതിരായി വരുന്ന സകല കാടുകളെ പറിച്ചു കളയുകയും ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിന് എല്ലാ ചിന്തകളെയും കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നു. അതായത് നമ്മളുടെ ചിന്തകളിൽ കാടായി നിറഞ്ഞു വന്നതിനെ എല്ലാം പറിച്ചു കളയുകയും കീഴ്പ്പെടുത്തുകയും ചെയ്യുകയാണ്. എന്തിന്? നമ്മളുടെ മനസ്സ് ക്രിസ്തുവിനെ അനുകരിക്കുന്നതായി മാറാൻ വേണ്ടി. തൊട്ടടുത്തൊരു വചനം കൂടെ, റോമ പന്ത്രണ്ടിന്റെ രണ്ട്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടണം. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്ന് വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം എന്തെന്നറിയാൻ, പരിപൂർണമായത് എന്തെന്നറിയാൻ, നല്ലതെന്തെന്നറിയാൻ, ജീവിതത്തിൽ മുഴുവനും വിജയം കൈവരിക്കാൻ നമ്മളുടെ മനസ്സിനെ ഒന്ന് നവീകരിക്കണമെന്ന് പറഞ്ഞാൽ മനസ്സിൽ ഓൾറെഡി കാട് പിടിച്ച് കിടക്കുന്ന സകല ചിന്തകളെയും പറിച്ചു കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിൽ നല്ല വിത്തുകൾ നട്ടാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നാണ് വചനം. ഒരു വചനം കൂടെ വായിച്ചോട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട വചനമാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ചോദ്യം വന്നേക്കാം, പിന്നെ എന്താ ചിന്തിക്കേണ്ടത് സാർ, എന്താ ചിന്തിക്കേണ്ടത്? അതിനാണ് മറുപടി. ഫിലിപ്പിയർ നാലിന്റെ എട്ട്, ഫിലിപ്പിയർ നാലിന്റെ എട്ട്. അവസാനമായി സഹോദരരെ, സത്യവും വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസനീയ യോഗ്യമായതുമായ എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ചിന്തിക്കുവിൻ. എന്റെ പൊന്നപ്പച്ച, അമ്മച്ചി, സഹോദര സഹോദരി, നിങ്ങൾ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്? എന്തിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്? അതായത് എന്ത് വിത്താണ് നടേണ്ടത്? ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഈ തലച്ചോറിൽ നിന്ന് കാടൊക്കെ പറിച്ചു കളഞ്ഞിട്ട് നല്ല വിത്ത് നടണം എന്ന് പറഞ്ഞു. എട്ട് തരം വിത്തുകളാണ് പറഞ്ഞത്. എട്ട് തരം വിത്തുകൾ. ഒരിക്കൽ കൂടെ വായിക്കാം, ഫിലിപ്പിയർ നാല് എട്ട്. അവസാനമായി സഹോദരരെ, സത്യവും വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുവിൻ. അപ്പൊ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ടത്, ഈ വചനത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് നോക്കി വായിച്ചിട്ട് ഇതെന്താ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം വായിക്കുമ്പോൾ കറക്റ്റായി മനസ്സിലായി എന്തൊക്കെ ചിന്തിക്കണം, എന്തൊക്കെ ചിന്തിക്കണ്ട. എന്നിട്ട് ഇത്രയുമുള്ള ഈ എട്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങൾ വളർത്തിയെടുക്കുക. അതിന് വെള്ളവും വളവും പ്രാർത്ഥനയും ഒരുക്കവും വായനയും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുക. കീടങ്ങൾ വരുമ്പോൾ ഓർഗാനിക്കായിട്ടുള്ള കീടനാശിനി ഉപയോഗിക്കുക. പെട്ടെന്ന് ഫലം കിട്ടാൻ വേണ്ടി ഞെക്കി പഴുപ്പിക്കാതിരിക്കുക. അല്പം ക്ഷമയോടെ കാത്തിരുന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എൻഡാകുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഈ ലൈഫിൽ ഒരിക്കലും സ്വപ്നം കാണാത്തത്രയും മഹത്തരമായ ജീവിതമായി മാറും. അപ്പൊ നമ്മൾ മൂന്ന് സ്വഭാവമാണ് കൾട്ടിവേറ്റ് ചെയ്തത്. ഒന്നും മറക്കരുത്. നിങ്ങൾ ഈ വീഡിയോ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ കുടുംബത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ മറ്റൊക്കെ ഒന്ന് ഷെയർ ചെയ്താലും ഗുണം എന്നാണെന്നറിയോ? അവരും ഈ നന്മയിൽ പങ്കാളികളാകും. അവരിലും ചില സ്വഭാവ രൂപീകരണം ഉണ്ടാകും.
ആ നന്മയുടെ പോയിന്റ് വൺ പെർസെന്റ് ഇൻട്രസ്റ്റ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വെറുതെ കിട്ടൂലേ? അതുകൊണ്ട് ഷെയറിംഗ് is caring എന്ന് മനസ്സിലാക്കി ഷെയർ ചെയ്യാൻ മറക്കരുത്. God bless you.